Bigg Boss Season 7-ൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ലൈവിൽ കാണുന്നത് ഷാനവാസിനെ അനീഷിനെയാണ്. ഇവർ അവരുടെ ആ വാഷ്റൂം ഏരിയയിൽ നിന്നിട്ട്, അതായത് ഇവരുടെ ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഉണ്ടല്ലോ, ആ ഏരിയയിൽ നിന്നിട്ട് ഷാനവാസ് അനീഷിന് ഷേവ് ചെയ്ത് കൊടുക്കാൻ, ട്രിം ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് ഒരു മനോഹരമായ കാഴ്ചയാണ്. കാരണം നമ്മൾ ലൈവിൽ കാണുന്നതൊക്കെ എപ്പോഴും അടി തന്നെയാണ്. ഒരുമാതിരി റഫായിരുന്നേ, അതായത് റിസർവ്ഡ് ടൈപ്പായിരുന്ന അനീഷിനെ ഷാനവാസ് എങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ഷാനവാസിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നമ്മൾ നോക്കുമ്പം എനിക്ക് തോന്നുന്ന ഏറ്റവും ഡിസർവായിട്ടുള്ള, അതായത് ബിഗ് ബോസ് ഹൗസിലെ ഈ ഒരു അല്ലെങ്കിൽ എന്താ കപ്പ് വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ കുറച്ച് പ്രൊവോക്ക് ചെയ്തോ അല്ലെ അഗ്രസീവായോ നിന്ന് ഒരാൾക്ക് കപ്പ് കൊടുക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ടാസ്ക് ജയിക്കുന്നവർക്ക് കപ്പ് കൊടുക്കുക എന്നുള്ളതല്ല, മനുഷ്യത്വപരമായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ആളിനെ കൂടെ തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്യാപ്റ്റൻസി, ഈ ഫൈനൽ കപ്പ് ആരെടുക്കണമെന്ന് ആൾക്കാർ, പ്രേക്ഷകർ വിധി എഴുതുന്നെങ്കിൽ തീർച്ചയായിട്ടും ഡിസർവായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഷാനവാസ്. കാരണം അനീഷ് ആദ്യം മുതലേ നമുക്കറിയാമല്ലോ, അനീഷിനോടൊരു ബോണ്ട് വെക്കാൻ ശ്രമിക്കുന്ന നേരത്തൊക്കെ ഷാനവാസിനെ അനീഷ് ഭയങ്കരമായിട്ട് റിജക്റ്റ് ചെയ്ത ഒരാളാണ്. ആ ഷാനവാസ് അനീഷിനെ കൊണ്ട് I love you എന്ന് പറയിക്കുമെന്നുള്ളത് ഒരിക്കൽ ഷാനവാസ് ഒരു റിവെഞ്ച് പോലെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഷാനവാസ് വളരെ പേഷ്യൻസോടുകൂടി അനീഷിനോട്, അനീഷ് എത്ര തട്ടിയെറിഞ്ഞാലും ചില സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട് അനീഷിനെ എന്തിനാ ഷാനവാസ് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന പോലെ ഇങ്ങനെ പിന്നാലെ നടക്കുന്നതെന്ന്. ഇടയ്ക്ക് വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഷാനവാസ് പിന്തിരിയാതെ ശരിക്കും ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ കൂട്ട് തന്നെ നടന്ന് അനീഷിനെ ശരിക്കും ഷാനവാസിൻ്റെ ആ ഒരു വരുതിയിലോട്ടാക്കിയെന്ന് വേണം പറയാൻ. അനീഷ് റിസർവ്ഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ്. പുറത്തുനിന്നുള്ള അനീഷിൻ്റെ ക്യാരക്ടറിനെയൊക്കെ നോക്കിയാലും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമായാലും നമുക്കത് മനസ്സിലാവുന്നുണ്ട്, അനീഷ് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതിൽ നിന്ന് അനീഷിൻ്റെ ഒരു വ്യക്തിത്വം മാറിയെങ്കിൽ അതിന് ഒരു 90% കാരണക്കാരൻ ഷാനവാസ് തന്നെയാണ്. ഇന്നലെ തന്നെ നമ്മൾ ആദിലയുടെ ആ ഒരു പ്രശ്നം, അനീഷും ആദിലയും കൊണ്ടുള്ള പ്രശ്നം, അനീഷ് നല്ലൊരു വ്യക്തിയാണ്, അതും പറയാതിരിക്കാൻ വയ്യ. അനീഷിൻ്റെ പുറത്ത് ആദില ഇടിച്ചിട്ടും അതിനെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് മറ്റുള്ളവരുടെ അടുത്ത് പറയുമോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്യാമറയ്ക്ക് മുൻപിൽ ചെന്നോ അനീഷ് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും ജയിലിലിടുന്ന സമയത്തും നല്ല രണ്ടുപേരുടെ സംസാരിച്ച് എന്താ നല്ലൊരു സാഹോദര്യ ബന്ധം പോലെ. ആദ്യമൊക്കെ അനീഷ് അങ്ങോട്ട് ആദിലെടുത്തോട്ട് അടുപ്പം കാണിക്കുന്നില്ല, ആദിൽ തിരിച്ചും കാണിക്കുന്നില്ലായിരുന്നു. ഇവർ തമ്മിൽ കുറേ ദിവസം കൊണ്ട് ഭയങ്കര ഫൈറ്റുമായിരുന്നു ഇതിൽ നടന്നത്.
പക്ഷേ ഇന്നലെ ഒരു ജയിൽ ടാസ്ക്, ആ ഒരു ജയിൽ ടാസ്കും ഇട്ടുകൊടുത്തത് ഷാനവാസാണ്. ഷാനവാസാണ് മറ്റുള്ളവരോടെല്ലാം പറഞ്ഞിട്ട് അനീഷിനെയും ആദിലയും കൂടെ തന്നെ ജയിലിൽ നോമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും മാത്രമായിട്ട് ജയിലിലേക്ക് വിട്ടത്. അത് വല്ലാത്തൊരു ബോണ്ടിങ് അതിനകത്ത് ഉണ്ടാവാൻ കാരണമായി. അതിനോടൊപ്പം തന്നെ അവിടെ ചെന്ന് ഇവർ തമ്മിൽ വീണ്ടും ഒരു വഴക്കിൻ്റെ രീതിയിലോട്ട് പോകുമ്പോഴൊക്കെ അവിടെ നിന്ന് അനീഷിനെ വഴക്ക് പറഞ്ഞ് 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 അതിനെ നേരായ ഒരു ട്രാക്കിലോട്ടെത്തിച്ച് അനീഷും ആദിലയും കൂടെ നല്ലൊരു സിസ്റ്റർ ബ്രദർ ആ ഒരു റിലേഷനിലാണ് ശരിക്കും അതിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ആദില രാവിലെ വന്നിട്ട് നൂറയോടും ഒക്കെ പറയുന്നുണ്ട്, ആ ചേട്ടൻ നമ്മൾ വിചാരിച്ചു അതുവരെ അയാൾ എടോ പോടോ എന്നൊക്കെ ആയിരുന്നു, അനീഷ് ചേട്ടൻ നമ്മൾ വിചാരിച്ച കൂട്ടല്ല, അദ്ദേഹം നല്ലൊരു പേഴ്സൺ ആണെന്നുള്ളത് പറയുന്നുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് അനീഷിൽ നല്ലൊരു വ്യത്യാസം നമ്മൾ കണ്ടു തുടങ്ങി. ഒരിക്കലും ചിരിക്കാത്ത വീർപ്പിച്ച് കെട്ടിയ ഒരു മുഖം പോലെ ഇങ്ങനെ മുഖം വെച്ച് പ്രതിമ പോലെ ഇരുന്ന ഒരു അനീഷ് ഇപ്പം നന്നായിട്ട് തുറന്ന് ചിരിക്കാൻ തുടങ്ങി. ഇതിനെല്ലാം ബിഗ് സല്യൂട്ട് ഷാനവാസ്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.